Hi, hello, welcome to my YouTube channel. Actor Bala, അദ്ദേഹമാണല്ലോ ഇപ്പം നമ്മുടെ യൂട്യൂബിലെ ഒരു ചർച്ചാ വിഷയം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങളാണ് ഇപ്പം എല്ലാവരും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മുൻ ഭാര്യയായിട്ടുണ്ടായിരുന്ന അമൃത ഒരു കേസുമായിട്ട് വന്നിരുന്നു. ഇപ്പം മുൻ ഭാര്യ Elizabeth ഇപ്പോൾ ഒരു കേസല്ല, അവരവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ വെളിപ്പെടുത്തിക്കൊണ്ട് ഇപ്പം അവരുടെ യൂട്യൂബ് ചാനൽ വഴി വന്നിട്ടുണ്ട്. കുറച്ച് അവർക്ക് എഗൻസ്റ്റായിട്ട് അല്ലെങ്കിൽ അവരെ ഒരു കുറ്റക്കാരിയായിട്ട് പറയുന്ന കുറച്ച് കമൻസൊക്കെ എടുത്ത് അതിനൊരു റിപ്ലൈ കൊടുക്കുന്നത് പോലെ ബാലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവരതിൽ ഡയറക്റ്റായിട്ട് തന്നെ പറയുന്നത്. അതിലവർക്ക് ഒരുപാട് വിഷമങ്ങളുണ്ട്. ഇപ്പം ബാലയുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞതിലും അയാൾ അവരുടെ ജീവിതത്തിൽ നിന്ന് പോയതിലുമൊക്കെ അവർക്ക് വിഷമമുണ്ട് എന്നുള്ള രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അവർ അയാളെ സ്നേഹിച്ചിരുന്നു, അയാളിപ്പം അവരെ വിട്ട് ഒരുപാട് അകന്നുപോയി. ഇനിയിപ്പം കരഞ്ഞിട്ടും പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. ഇവർ രണ്ടുപേരും ബന്ധത്തിലിരിക്കുന്ന സമയത്ത് തന്നെ ഇവർ പിണങ്ങിയിട്ടും അല്ലെങ്കിൽ മാറി താമസിക്കുകയൊക്കെ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കാരണം ബാല എപ്പോഴും ഇൻ്റർവ്യൂസൊക്കെ കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ തന്നെ നമുക്കിതൊക്കെ അറിയാൻ പറ്റും. പക്ഷേ എലിസബത്തിനെ പറ്റിയിട്ട് അങ്ങനെ മോശമായിട്ട് പറയുന്ന ഒരു ഇൻ്റർവ്യൂ കാര്യങ്ങളോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. Elizabeth നല്ല കുട്ടിയാണ് എന്ന് തന്നെയാണ് എപ്പോഴും പറയുന്നത് കേട്ടിട്ടുള്ളത് ഇൻ്റർവ്യൂസിലൊക്കെ. അങ്ങനെ ഞാൻ കേട്ടിട്ടുള്ളൂ, അവൾ നല്ല കുട്ടിയാണ്, അത് ഇപ്പം എന്റെ ജീവിതത്തിലില്ല എന്നൊക്കെയാണ് ഞാൻ കേട്ടത് ഇൻ്റർവ്യൂസിലൊക്കെ. ഇല്ലാതെ ഞാൻ ഈ അമൃതയുടെ ബാലയുടെ കുട്ടിയായിട്ടുള്ള പാപ്പുവിനെ പറ്റിയിട്ടോ ഇല്ല എലിസബത്തിനെ പറ്റിയിട്ടോ ഒരു കുറ്റം ബാല പറയുന്നതായിട്ട് ഞാൻ ഒരിക്കലും കേട്ടിട്ടില്ല. ഇല്ലാത്ത കാര്യം നമുക്ക് പറയേണ്ട കാര്യവുമില്ല. അതുകൊണ്ട് ഇനിയിപ്പം Elizabeth വിഷമിച്ചിട്ട് കാര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം Elizabeth ഒരു ഡോക്ടറാണ്. എലിസബത്തിന് ഇത്രയും നല്ലൊരു പ്രൊഫഷൻ മുന്നിൽ കിടപ്പുണ്ട്. പിന്നെ വളരെ യങ്ങായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ്. ശ്രമിച്ചാൽ പ്രൊഫഷനും ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും. അതേപോലെ തന്നെ നല്ലൊരു ബന്ധം ഇനിയാണെങ്കിലും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ശ്രമിക്കേണ്ടത്. ബാല ഇപ്പം മൂന്നാമത് അല്ലെങ്കിൽ നാലാമത് എത്രാമത്തെ ആണെന്ന് എനിക്കറിയില്ല. കല്യാണമൊക്കെ കഴിച്ചപ്പോൾ പുതിയൊരു ഭാര്യയുടെ കൂടെ വളരെ സന്തോഷത്തോടെ വൈക്കത്തോ മറ്റോ ഒരു വീടുമൊക്കെ എടുത്ത് അല്ലെങ്കിൽ വീടൊക്കെ വാങ്ങിച്ചിട്ട് പുള്ളി അവിടെ താമസിക്കുകയാണ്. വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നതായിട്ടാണ് ബാലകോകില എന്ന് പറയുന്ന അവരുടെ യൂട്യൂബ് ചാനൽ കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപാട് നല്ല കമൻസാണ് അയാൾക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേര് അവരെ സ്നേഹിക്കുന്നു. അവരുടെ ആ ഒരു ബന്ധത്തെ അല്ലെങ്കിൽ അവരുടെ ആ ഒരു ജോഡിയെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. ഇപ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു ജോഡി അല്ലെങ്കിൽ നല്ലൊരു പാർട്ട്ണർ കിട്ടിയത് എന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് നല്ല കമൻസാണ് വരുന്നത്. ഒരുപാട് പേര് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. പുള്ളി ഇപ്പം ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് നല്ല രീതിയിൽ പോവുകയാണെന്നൊക്കെയാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ശരി, അവരവരുടെ ജീവിതത്തിൽ സന്തോഷമായിട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. നിങ്ങളുമൊക്കെ സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. നിങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോയ ആളുകളാണ്, ഇല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ളൊരു ബന്ധം ഇപ്പോൾ അയാൾക്കില്ല. അപ്പോൾ ഇനി അയാളെ ഓർത്ത് കരഞ്ഞുകൊണ്ടിരിക്കുന്നതിനകത്ത് കാര്യമില്ല. മൂവ് ഓൺ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇനിയിപ്പം ഒരു അതാണ് ഇനിയിപ്പോൾ ചെയ്യേണ്ടത്. ഇപ്പം നമ്മളെ ഇട്ടിട്ട് പോയ ഒരാളെ പറ്റിയിട്ട് ആലോചിച്ചിട്ട് ഇരിക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ആ ബന്ധം മോശമാകാതിരിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ രണ്ട് ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കണം. അപ്പം രണ്ടുപേരുടെയും ഭാഗത്ത് കുറച്ച് തെറ്റുകളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കുമല്ലോ ഇങ്ങനെ ബന്ധം ഈ ഒരു രീതിയിലേക്കായി പോയത്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി നിങ്ങളൊക്കെ ഒരുപാട് പഠിപ്പും വിവരവും ഒക്കെ ഉള്ള ആളുകളാണ്. നിങ്ങൾ ഒരുപാട് ആളുകളുടെ മോട്ടിവേഷനും കാര്യങ്ങളും ഒക്കെ കേൾക്കുന്നതും കാണുന്നതും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പം സ്വന്തം മനസ്സിനെ അതുപോലെ പ്രാപ്തിയാക്കി എടുക്കുക. ഇല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യങ്ങൾ വന്ന സമയത്ത് അത് അപ്പം തന്നെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തോ ഇല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഇത് പുറത്ത് വിട്ടിരുന്നുണ്ടെങ്കിൽ ഇത് കുറച്ചുകൂടെ നിങ്ങൾക്ക് സമാധാനപരമായിട്ട് കൈകാര്യം ചെയ്യാനായിട്ട് പറ്റുമായിരുന്നു. ഇനിയിപ്പം എല്ലാം കഴിഞ്ഞു പോയ സ്ഥിതിക്ക് ഇനിയിപ്പോൾ വന്നിട്ട് കുറച്ച് കരഞ്ഞിട്ടോ പറഞ്ഞിട്ടോ അയാളുടെ കുറ്റം കുറച്ച് പറഞ്ഞിട്ടോ എന്നെ അങ്ങനെ ചെയ്തിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു ഡോക്ടറായ ഇത്രയും പഠിപ്പൊക്കെ ഉള്ള നിങ്ങളെ അയാൾ ഫിസിക്കൽ അബ്യൂസ് നടത്തിയിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അയാളുടെ കൂടെ തന്നെ താമസിച്ചു എന്നൊക്കെ പറയുമ്പം എനിക്ക് ഭയങ്കര അതിശയമായിട്ടാണ് തോന്നുന്നത്. ഇന്നത്തെ കാലത്തും ഇത്രയൊക്കെ സഹിച്ച് നിൽക്കുന്ന പെൺകുട്ടികളൊക്കെ ഉണ്ടോ എന്നറിയത്തില്ല. അതുപോലെ തന്നെ ഓരോ പെൺകുട്ടികളും ചാടി ഓടി ആരെങ്കിലും കാണുമ്പോഴത്തേന് അവരുടെ പുറകിന് അങ്ങ് പോകാനും നിൽപ്പുണ്ട്. ഇപ്പോഴും ഉണ്ട് ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. ആണുങ്ങൾ ചതിച്ചിട്ട് പോകുന്നതും പെണ്ണുങ്ങൾ ചതിക്കുന്നതും അങ്ങനെയൊക്കെ പല പല കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. എന്നിട്ട് പോലും നിങ്ങൾ കാര്യങ്ങളുടെ ആ ഒരു ഗൗരവം, ഇപ്പം നമ്മൾ എലിസബത്തിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ എലിസബത്ത് ഒരു കല്യാണമൊന്നും മുൻപ് കഴിക്കാത്ത ഒരു കുട്ടിയായിരുന്നു. അപ്പോൾ അവർക്ക് ഇങ്ങനെ കല്യാണം കഴിച്ച് ഡിവോഴ്സായി ഒരു മകളുള്ള ഒരു മനുഷ്യനോട് സ്നേഹം തോന്നുന്നു. അവർ വീട്ടുകാർ പറയുന്നതൊന്നും കേൾക്കാതെ പോകുന്നു. പിന്നെ അവർക്ക് മോശം അനുഭവം ഉണ്ടാകുമ്പോൾ തിരിച്ചു വരുന്നു. ഇങ്ങനെയൊക്കെ പഠിപ്പും വിവരവും ഉള്ളവർക്ക് തന്നെ പറ്റുമ്പോൾ മറ്റുള്ളവരുടെ കാര്യം ഇനിയിപ്പോൾ എന്ത് പറയാനായിട്ടാണ്. അപ്പോൾ നമുക്ക് പറ്റിയിട്ട് ഉള്ള മിസ്റ്റേക്ക് മനസ്സിലാക്കി ഇനിയിപ്പം മിണ്ടാതിരിക്കുക, ഇല്ലെങ്കിൽ കേസിന് പോകണമെങ്കിൽ ആ രീതിക്ക് പോവുക, ഇല്ലെന്നുണ്ടെങ്കിൽ സ്വന്തം ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കുന്ന നല്ലൊരു ഫാമിലി ഉണ്ടെന്ന് പറയുന്നു, രണ്ട് ബ്രദേഴ്സുണ്ട്, പേരൻസുണ്ട്, പിന്നെ നല്ലൊരു പ്രൊഫഷനുണ്ട്. ഇതിൽ കൂടുതൽ ഇനി നിങ്ങൾക്ക് എന്താണ് സന്തോഷിക്കാനായിട്ട് വേണ്ടിയത്? നിങ്ങളുടെ ഒരു ജീവിതത്തിലെ ഒരു കറുത്ത അധ്യായമായിരുന്നു ബാല എന്ന് കണ്ട് അയാളെ മറക്കുക എന്ന് മാത്രമേ ഉള്ളൂ ഇനിയിപ്പോൾ പറയാനായിട്ട്. കാരണം അയാൾ അയാളുടെ ജീവിതത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. അയാൾ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നതായിരിക്കും, ഒരു കുട്ടിയാകാൻ പോകുന്നെന്ന് പറയുന്നു. അപ്പോൾ ഇനി അയാളുടെ കാര്യങ്ങളുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് വിഡ്ഢിത്തരമാണ്. സ്വന്തം പ്രൊഫഷൻ ഒക്കെ നല്ല രീതിയിൽ കൊണ്ടുപോകാനും അതേപോലെ തന്നെ നിങ്ങൾക്ക് പറ്റിയ ഒരു പാർട്ട്ണറിനെ ചൂസ് ചെയ്യാനുമൊക്കെ ഇനി നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനായിട്ടുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.